പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മൾക്ക് സ്നേഹിച്ച വ്യക്തികൾ ഇട്ടു പോവുക, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മുടെ കൂടെ തന്നെ എന്നും നിലനിൽക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത് ഈ വശ്യകർമ്മം ചെയ്യേണ്ട അവസ്ഥ തന്നെ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, നമ്മുടെ കൂടെ നല്ല രീതിയിൽ സ്നേഹത്തോടെ നിന്നിരുന്ന വ്യക്തികൾ പെട്ടെന്ന് മറ്റു ബന്ധങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് ഇത് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. അല്ലാതെ സാധാരണ നല്ല സ്നേഹത്തോടെ പോകുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മളിൽ നിന്നൊരിക്കലും അകന്നു പോകാതിരിക്കാൻ ചെയ്തു വെക്കുന്നവരുമുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നിൽക്കുമ്പോഴും അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ അധികം ഇതിൻ്റെ ആവശ്യം വരുന്നത് നമ്മളെ ഉപേക്ഷിച്ച് പോകുമ്പോഴാണ്. കാരണം നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ നമുക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. ഡിപ്രഷനിലേക്കും മറ്റ് ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകളിലേക്കും പോകും. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്ത. ഉറങ്ങുമ്പോഴും പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എപ്പോഴും മാനസികമായി നമ്മളിൽ നിന്ന് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആരോടും സംസാരിക്കാൻ തോന്നാത്തൊരവസ്ഥ, എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരു സ്ഥിതി. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ പിന്നെ കുടുംബത്തിലുള്ള മറ്റുള്ളവരോട് നമ്മുടെ പെരുമാറ്റത്തിൽ തന്നെ മാറ്റം വരും. പിന്നെ നമ്മൾ സ്വയം ഒതുങ്ങിക്കൂടാൻ തുടങ്ങും. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശരിക്ക് ഈ കാര്യം ചെയ്തിട്ട് നമ്മൾ ആ വ്യക്തിയെ തിരിച്ച് നമ്മളിലേക്ക് തന്നെ കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളിലേക്ക് തിരിച്ചെത്തുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പഴയ പോലെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങാൻ പറ്റും. അതല്ലാതെ ഇത് നോർമലായിട്ടൊരു വ്യക്തി ഇതിൻ്റെ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. പിന്നെ പരമാവധി നമ്മൾ ഒരു വ്യക്തിയുമായിട്ട് സ്നേഹത്തിലായി നിലനിൽക്കുമ്പോൾ അത് പിരിയാതെ നോക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. പക്ഷെ നമ്മൾ എത്ര സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരുന്നാലും തുടക്കത്തിലൊക്കെ ഉള്ളൊരു സ്നേഹം കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതായി പോകും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അതിന് പല വ്യക്തികളും കാരണക്കാരാവുകയും ചെയ്യും. പക്ഷേ നമ്മളിൽ അധികവും അങ്ങനെ സംഭവിക്കുന്നത് ആ വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിലനിൽക്കണം എന്ന വിചാരിച്ചിട്ട് ആ രീതിയിലുള്ള സംസാരവും പ്രവർത്തനവും വരുമ്പോഴാണ് അധികവും പ്രശ്നങ്ങളുണ്ടാവുന്നത്. കാരണം എന്തുകൊണ്ട് വിളിച്ചില്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള സംശയത്തിൻ്റെ രീതിയിലുള്ള ചോദ്യം ചെയ്യലും സംസാരവും വരുമ്പോൾ കൂടുതലും അവർ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകും. അപ്പോൾ പുതിയ ആളുകൾ വരുമ്പോൾ അവർ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അവരോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങും. പിന്നെ അധികവും രണ്ട് വ്യക്തികൾ സ്നേഹമായി കഴിഞ്ഞാൽ അധികം പുരുഷന്മാരായിരിക്കും വിട്ടു പോകുന്നത്. സ്ത്രീകളും വിട്ടു പോകുന്ന ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അധികം പുരുഷന്മാരും അതേ അവസ്ഥയിൽ തന്നെയാണ്. അത് എന്താണെന്ന് വെച്ചാൽ അവർ വരുമ്പോൾ പല വ്യക്തികളും മറ്റ് പല ഉദ്ദേശങ്ങളും വെച്ച് വരും. ആ കാര്യം നേടിയെടുത്ത് അവർക്കത് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എന്താണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെങ്ങനെ പരിഹാരം കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.